Hello, good morning. Aifer എഡ്യൂക്കേഷൻ്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പരീക്ഷയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഇനി കുറഞ്ഞ മാസങ്ങൾ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എക്സാമിന് മുന്നോടിയായിട്ട് നമുക്കുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കവർ ചെയ്ത് തീർക്കേണ്ടതുണ്ടായിരുന്നു. പ്രധാനമായിട്ടും സിലബസ് നമുക്കറിയാം, പത്ത് യൂണിറ്റിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന മലയാളത്തിൻ്റെ വലിയ സിലബസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇത്രയും വലിയ സിലബസ് കവർ ചെയ്ത് തീർത്ത് ജെ ആർ എഫിലേക്ക് എത്തുക എന്നുള്ളതാണ് ജെ ആർ എഫിന് വേണ്ടി ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ നമ്മൾ ചിട്ടയായി വളരെ ശാസ്ത്രീയമായി നേര നേരത്തെ നമ്മൾ കണക്കൂട്ടി വെച്ച പ്ലാൻ പ്രകാരം തന്നെ പഠിച്ചു പോകേണ്ടതുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലെസണാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ എടുത്തിരുന്നതിൻ്റെ ഒരു ബാക്കി ഭാഗം എന്ന നിലക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ യൂണിറ്റായ കഥാസാഹിത്യത്തിലെ ചെറുകഥയിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കാര്യം ആമുഖമായിട്ട് പറയാം. ജെ ആർ എഫിന് വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന നിലയിൽ നമുക്കെപ്പോഴും ആവശ്യം ചിട്ടയായ വളരെ സയൻറ്റിഫിക്കലായിട്ടുള്ള നമ്മൾ എങ്ങനെ പോകുന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നു, നമ്മൾ എത്ര എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള പഠനമാണ് ഒരു മത്സര പരീക്ഷ എന്ന നിലയിൽ ജെ ആർ എഫ് പഠനത്തിന് ആവശ്യം. അപ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്കുള്ള ഈ കുറഞ്ഞ സമയത്തെ എങ്ങനെ ആക്റ്റീവായി എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓരോരുത്തരും സ്വമേധയാ അവരവരുടെ അവസ്ഥ ആലോചിച്ചുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത് ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മളിന്ന് പരിശോധിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ ആദ്യകാല ചെറുകഥയാണ്. അതിന് മുന്നോടിയായി ഒരിക്കൽ കൂടി ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ പോലും നമുക്ക് ഇതുവരെ നിങ്ങൾ പ്രിപ്പറേഷൻ ഓക്കെ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ, പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്ന നിലക്ക് aifer എഡ്യൂക്കേഷനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഇന്ന് കേരളത്തിലെ നെറ്റ് പഠന രംഗത്ത് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐഫറാണ്. അപ്പോൾ aifer മുന്നോട്ട് വെക്കുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ ഫീച്ചേഴ്സ്, അത് തന്നെയാണ് ഐഫറിനെ വ്യത്യസ്തമാക്കുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനുവേണ്ടി ഐഫറിൻ്റെ ഭാഗമാകാൻ ഇപ്പോഴും നിങ്ങൾക്ക് അവസരമുണ്ട്. അതിൽ പഴയ ബാച്ചുകൾ അവസാനിച്ചിട്ടുണ്ട്, പുതിയ ബാച്ചുകൾ, ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ബാച്ചുകൾ, J R F premier plus എന്ന് പറയുന്ന ഒരു ബാച്ച് നമുക്ക് വേണ്ടി നിലവിൽ aifer ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് തുടങ്ങിയ ബാച്ചാണ്. ആ ബാച്ചിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ലഭ്യമാണ്. അത് അതിൽ ചേർന്ന് അതുമായിട്ട് മുന്നോട്ട് പഠിക്കാൻ തയ്യാറുള്ളവർക്ക് ചേരാനുള്ള അവസരം നിലവിലുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ആദ്യകാല കഥകളാണ് നമ്മുടെ വിഷയം. അതിൽ ആദ്യം നമുക്ക് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് വന്ന കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ഒന്ന് നോക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ഈ ഭാഗത്ത് പൊതുവിൽ ചോദ്യങ്ങൾ വരാറുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ടെസ്റ്റിന് വേണ്ടി നാലോ അഞ്ചോ ചോദ്യങ്ങൾ മാത്രം ഇവിടെ തിരഞ്ഞെടുത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഒന്നാമതായി നമ്മൾ പരി പരിശോധിക്കുന്ന ചോദ്യം മുൻ വർഷത്തിൽ വന്നൊരു ചോദ്യമാണ്. പരമാർത്ഥം, പാതാള രാജാവ് എന്നീ കഥകൾ എഴുതിയത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഇതിന് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ആദ്യകാല ചെറുകഥാകൃത്തുക്കളുടെ പേരാണ്. വേങ്ങയിൽ ഉണ്ട്, ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോനുണ്ട്, സി എസ് ഗോപാലപ്പണിക്കർ, മൂർക്കോത്തുകുമാരൻ. ഇതിലാരാണ് പരമാർത്ഥം, പാതാള രാജാവ് എന്നീ കഥകൾ എഴുതിയിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. അപ്പോൾ ഞാൻ ഈ ചോദ്യത്തെ ഇവിടെ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ് ആദ്യകാല ചെറുകഥയിൽ നിന്നും ഒരു ചോദ്യം വരിക എന്ന് ഒന്ന് മനസ്സിലാക്കാൻ കൂടിയാണ്. അപ്പോൾ ആദ്യകാല ചെറു ചെറുകഥാകൃത്തുക്കളുടെ കഥകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം എന്നാണല്ലോ ഈ ചോദ്യം കാണിക്കുന്നത്. ആ കഥകൾ, അവരെഴുതിയ കഥകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ഒരു മോഡൽ കാണിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ഐതിഹ്യങ്ങളെ ആസ്പദമാക്കി മലയാളത്തിൽ ആദ്യം കഥ എഴുതിയത് ആര് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കഥ ഏതാണ് എന്നല്ല ചോദിച്ചത്. നേരത്തെ ചോദിച്ചത് രണ്ട് കഥ തന്നിട്ട് അത് ആരെഴുതി എന്നാണ്. ഇത് നേരെ ഒരു വ്യത്യാസമുണ്ട് ഈ ചോദ്യത്തിലേക്ക് വന്നപ്പോൾ. ഇത് കഥയുടെ പ്രമേയത്തെ മുൻനിർത്തിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കഥയുടെ പ്രമേയം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും ബേസിക് ആയിട്ട് ഒരു കഥാകൃത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളും ആ കഥകളുടെ ഒരു പ്രമേയമെങ്കിലും ആ തലത്തിലെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു ചോദ്യം നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആരാണ് അതിൻ്റെ ഉത്തരം? അമ്പാടി നാരായണ പൊതുവാളാണ് ഐതിഹ്യങ്ങളെ ആസ്പദമാക്കിയിട്ട് മലയാളത്തിൽ ആദ്യമായിട്ട് കഥാരചന നടത്തിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബാക്കിയുള്ള കഥാകൃത്തുക്കളുടെ കഥകൾ പൊതുവെ ഏതു തരം ആശയങ്ങളെ അല്ലെങ്കിൽ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഉണ്ടാവാറുള്ളത്, അവരുടെ പ്രത്യേകതകൾ, കഥകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ അറി അറിയേണ്ടതുണ്ട്. അതാണ് ഈ പാറ്റേൺ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം. മൂന്നാമത്തത്, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ തൂലികാ നാമം എന്താണ് എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ആദ്യകാല ചെറുകഥാകൃത്തുക്കൾക്ക് ഒരുപാട് തൂലികാനാമമുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ഒരുപാട് തൂലികാനാമങ്ങൾ മനസ്സിലാക്കിയതാണ്, കേട്ടതാണ്. അതേപോലെ ഈ തന്നിട്ടുള്ള തൂലികാനാമങ്ങളിൽ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്വീകരിച്ച തൂലികാനാമം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അതിനുത്തരമായിട്ട് നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ശരിയായ ഉത്തരം കോരപ്പ പ്രഭു എന്നുള്ളതാണ്. അപ്പോൾ ഈ തൂലികാനാമങ്ങളും പ്രധാനമാണ് എന്ന് ഈ ചോദ്യം സൂചിപ്പിക്കുന്നു. ഇനി അടുത്തത്, മലയാള കഥയിൽ സ്വാതന്ത്ര്യ സമരം പ്രമേയമാക്കിയ ആദ്യ കഥാകൃത്ത് ആര്? ഇ വി കൃഷ്ണപിള്ളയാണ് ഉത്തരം. അപ്പോൾ ഇവിടെയും പ്രമേയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഈ ആദ്യകാല കഥാകൃത്തുക്കളിൽ ഏതെങ്കിലും ഒരു പ്രത്യേകത അവരുടെ കഥയ്ക്കും രചനാ ശൈലിക്കും ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് നേരത്തെ ചോദിച്ചതുപോലെ ഐതിഹ്യങ്ങൾ ആസ്പദമാക്കി എഴുതിയവരുണ്ടാകും, പോലീസ് കഥകൾ എഴുതിയവരുണ്ടാകും, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കഥകൾ ആദ്യമായിട്ട് എഴുതിയവരുണ്ടാകും. അപ്പം ചില പ്രത്യേക പ്രമേയങ്ങൾ ആരാണ് ആദ്യം സ്വീകരിച്ചിട്ടുള്ളത്, അതിൻ്റെ സ്വഭാവം എന്താണ്, ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് ഈ ചോദ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത അവസാനമായിട്ട് ഈ ഒരു ചോദ്യം കൂടി പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് പാഠത്തിലേക്ക്, ഈ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം.
അഞ്ചാമത്തെ ചോദ്യം, മലയാളത്തിൽ ആദ്യമായി പോലീസ് കഥകൾ. നേരത്തെ ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കഥകളാണെങ്കിൽ പോലീസ് കഥകൾ എഴുതിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഇ വി കൃഷ്ണപിള്ളയാണ്. ഇ വി കൃഷ്ണപിള്ളയുടെ കഥാലോകം എന്ന് പറയുന്നത് വളരെ സമ്പന്നമാണ്. അദ്ദേഹം പലതും എഴുതിയിട്ടുണ്ട്, പല മേഖലകളിലായിട്ട് കുറഞ്ഞ ആയുസ് ജീവിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെതായ ലോകങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊതുവിൽ കഥകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂന്നാമത്തെ യൂണിറ്റായ കഥാസാഹിത്യം ഗോൾഡൻ യൂണിറ്റ് തന്നെയാണ്. അഥവാ മലയാളം പേപ്പർ ടൂവിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന ഒരു രണ്ടോ മൂന്നോ യൂണിറ്റുകളെ പരിഗണിച്ചാൽ അതിലൊന്ന് ഈ മൂന്നാമത്തെ യൂണിറ്റാണ്. അതിലത്രയും ചോദ്യങ്ങൾ കഥയിൽ നിന്ന് മാത്രമായിട്ടല്ല, നോവലിൽ നിന്നും ചെറുകഥയിൽ നിന്നുമൊക്കെയായി ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട് എന്നുള്ളത് ഈ ഒരു ഭാഗത്തിൻ്റെ പ്രാധാന്യത്തെ ഊന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന മൂന്ന് ആദ്യകാല കഥാകൃത്തുക്കളുടെ കഥകളും അവരുടെ പ്രത്യേകതകളുമാണ്, അവയുടെ പ്രത്യേകതകളുമാണ്. ഓക്കെ, സി എസ് ഗോപാലപ്പണിക്കരുടെ കഥകളും അതിൻ്റെ പ്രത്യേകതകളും പരിശോധിക്കുന്നു. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ്റെയും അതേപോലെ മറ്റൊരു കഥാകൃത്തിൻ്റെ കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് സി എസ് ഗോപാലപ്പണിക്കരാണ്. സി എസ് ഗോപാലപ്പണിക്കർ എന്ന് പറയുന്ന ഒരു കഥാകൃത്ത്, ആദ്യകാല കഥാകൃത്ത് കഥാകൃത്ത് വളരെ ചുരുക്കം കഥകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അര ഡസനോളം കഥകൾ എന്ന് പറയാം. ആ കഥകൾ കൊണ്ട് തന്നെ മലയാള പ്രാചീന മലയാള സാഹിത്യത്തിൻ്റെ കഥാസാഹിത്യത്തിൻ്റെ കഥാകൃത്തുക്കളിൽ എണ്ണപ്പെട്ട ഒരാളായിട്ട് മാറിക്കഴിഞ്ഞ ഒരാളാണ്. അത്രയും തൻ്റെ എഴുത്തിൻ്റെ ചാരുത കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാകൃത്താണ് അദ്ദേഹം. ഈ രണ്ട് അഭിപ്രായങ്ങൾ ആരുടേതാണ്, ആരെക്കുറിച്ചാണ്, ആരുടെ കഥകളെക്കുറിച്ചാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സി എസ് ഗോപാലപ്പണിക്കർ എന്ന് ഉത്തരം എഴുതാം. ഒന്നാമത്തെ എം എം ബഷീർ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ വരി, അധികം കഥകൾ എഴുതിയിട്ടില്ല, പക്ഷേ എഴുതിയ ചുരുക്കം കഥകൾ വിസ്മരിക്കാനാവാത്ത വിധം അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി എന്നാണ് സി എസ് ഗോപാലപ്പണിക്കരെ കുറിച്ച് എം എം ബഷീർ പറഞ്ഞത്. മറ്റൊന്ന് എം അച്യുതൻ്റെ അഭിപ്രായമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അര ഡസൻ കഥകൾ മാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഈ കഥകൾ തന്നെ അദ്ദേഹത്തെ വലിയ ശ്രദ്ധേയനാക്കി തീർത്തു എന്നുള്ള അഭിപ്രായം എം അച്യുതനും എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കഥകൾ ഈ പറയുന്നവയൊക്കെയാണ്. ഒന്ന്, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. അടുത്തത് മേൽവിലാസം മാറി. മൂന്നാമത്തത് നീളം കുറഞ്ഞ കത്ത്. നാലാമത്തത് മുതല നായാട്ട്. ഇതെന്തൊരു മറിമായമാണ്, അല്ലെങ്കിൽ ഒരു കടങ്കഥയുടെ കഥ. ഇത്രയുമാണ് സി എസ് ഗോപാലപ്പണിക്കരുടെ കഥകൾ. ഇതിനെയൊന്നും നമുക്കൊരു കണക്ഷൻ ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മറ മറക്കാതെ ഓർക്കാൻ പറ്റും. ഇതിൻ്റെ ഓരോ വരികളും ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല, മേൽവിലാസം മാറി, ഇതൊക്കെ നമുക്കൊരു വാക്യമാക്കി പഠിച്ചു വെക്കാവുന്ന രീതിയിലാണ് കഥകളുടെ പേര് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇതിൽ ഇന്നലെ വരുമെന്ന് വിചാരിച്ചില്ല എന്നുള്ള കഥയുടെ പ്രമേയം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ കഥയുടെ ആരംഭമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കഥാരംഭം ഇങ്ങനെയാണ്. നീലഗിരിയിലെ എഞ്ചിനീയർ സായിപ്പ് വില്യം ചാർലി എന്നയാൾ ചെറുപ്പക്കാരനാണ്, ഇരുപത്തിയെട്ട് വയസ്സ് പ്രായം കാണും. ഇങ്ങനെയാണ് ആ കഥ ആരംഭിക്കുന്നത്. അപ്പോൾ കഥാരംഭത്തെക്കുറിച്ച് ഏത് കഥയുടെ ആരംഭമാണ്, ഏത് കഥയുടെ ഭാഗമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു വരി ഇദ്ദേഹത്തിൻ്റെ കഥയാണെന്നും ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല എന്ന കഥയുടെ ഭാഗമാണെന്നും ഓർത്തു വെക്കുക. മറ്റൊരു പോയിന്റ്, ജാക്സൺ, ലൂസി എന്നീ പ്രധാന കഥാപാത്രങ്ങളാണ് ഈ കഥയിൽ വരുന്നത് എന്നുകൂടി ഓർക്കുക. ഓക്കെ, ഇനി സി എസ് ഗോപാലപ്പണിക്കരുടെ പ്രധാനപ്പെട്ട മറ്റൊരു കഥയാണ് മുതല നായാട്ട്. പലപ്പോഴും മുൻപും പരീക്ഷയിൽ ചോദിച്ച ഒരു കഥയാണത്. ഈ കഥ പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനിയിലാണ്. കൊല്ലവർഷം ആയിരത്തി എൺപത്തി ഒന്നിലാണ് ഈ കഥ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇതിൻ്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് കഥാകൃത്തും സുഹൃത്തും കൂടി എറണാകുളം വളരെ യഥാർത്ഥമായി റിയലിസ്റ്റിക് ആയിട്ട് എറണാകുളത്തിൻ്റെ അന്നത്തെ ഒരു ചിത്രം വിവരിക്കുന്നതായിട്ടാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ പറ്റും. അവർ ഒരു കായൽ യാത്രക്കിടയിൽ ആ കായലിൽ നിന്നുകൊണ്ട് നഗരത്തെ കാണുമ്പോഴുള്ള വർണ്ണനയാണ് ഏറെക്കുറെ വള വളരെ റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു കഥയാണ് ഇത്. ഇതിൻ്റെ പലരും അഭിപ്രായപ്പെടുന്നത് പോലെ ഈ ഒരു കഥയുടെ ഒരു ഗണ്ഡം എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ആ കഥയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നായിട്ട് വേണമെങ്കിൽ പറയാവുന്നത് അദ്ദേഹം ഇതിലേക്ക് കൊണ്ടുവന്ന ഈ വരികളൊക്കെയാണ്. ആ തോണിയിൽ നിന്ന് കാണുമ്പോൾ, മുതല നായാട്ടിന് പുറപ്പെട്ട് കായലിൽ നിന്നുകൊണ്ട് നഗരത്തെ കാണുമ്പോഴുള്ള വർണ്ണനയെ അദ്ദേഹം ഇങ്ങനെയാണ് ഒരു വഞ്ചി പാട്ടുപോലെ അവതരിപ്പിക്കുന്നത്. കൊച്ചുവായും സച്ചരിതം വാച്ച രാമവർമ്മ ഭൂപൻ എന്നൊക്കെ പറയുന്ന ഈ വരികളിലൂടെ, ഈ വരികളൊന്ന് not not ചെയ്ത് വെക്കുക. ഈ വരികളിലൂടെ അദ്ദേഹം അന്നത്തെ ഒരു കൊച്ചിയുടെ, എറണാകുളത്തിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. ഈ വർണ്ണന ഏറെക്കുറെ ആ ഒരു കഥയുടെ ഒഴുക്കിനെ ബാധിച്ചു എന്നുള്ളത് സാഹിത്യ ചരിത്രകാരന്മാരൊക്കെ അഭിപ്രായപ്പെട്ടതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ കഥയെന്നും ആ കഥയുടെ സ്വഭാവം ഇതാണെന്നും മനസ്സിലാക്കി വെക്കുക. അടുത്തത് സി എസിൻ്റെ മറ്റൊരു കഥ വരുന്നത് നീളം കുറഞ്ഞ കത്ത് എന്നുള്ള കഥയാണ്. ഇതൊരു കോടതി വ്യവഹാരമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ഇതിൽ പ്രതിവാദം പ്രതിവാ വാദിയായിട്ടുള്ള ആള് കോടതിയിൽ ഒരു തെറ്റായ ഒരു കള്ളക്കണക്ക് കൊടുത്തിട്ട് സ്ഥലം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനെ വളരെ സമർത്ഥമായി നേരിടുകയും അയാളുടെ കള്ളം പൊളിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു വക്കീലിൻ്റെ കഥയാണ് അദ്ദേഹം ഈ നീളം കുറഞ്ഞ കത്ത് എന്ന് പറയുന്ന കഥയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള കഥയാണത്. അതിൽ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് കൃഷ്ണമേനോനാണ്, മറ്റൊന്ന് കുഞ്ഞുണ്ണി മേനോനാണ്, പ്രതിഭാഗം വക്കീൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. ഇതൊക്കെയാണ് ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കോടതി വ്യവഹാരമാണ് കഥയുടെ പശ്ചാത്തലം എന്നുകൂടി മനസ്സിലാക്കുക. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കഥ മേൽവിലാസം മാറി എന്നതാണ്. ഇത് അപസർപ്പക സ്വഭാവമുള്ള ഒരു കഥയാണിത്. ഇതിൻ്റെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത് പനങ്ങാട്ട് നാരായണ വല്യച്ഛൻ, അമ്മദ് സൈദു, കാര്യസ്ഥൻ കുണ്ടമോനെ മേനോൻ തുടങ്ങിയ ആളുകൾ ഈ ഒരു കഥയിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നു. മേൽവിലാസം മാറി എന്നാണ് കഥയുടെ പേര്. അതിൻ്റെ കഥാപാത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപസർപ്പക സ്വഭാവമുള്ള കഥയാണ് എന്നും ഈ കഥയെക്കുറിച്ച് മനസ്സിലാക്കുക.
ഇനി അദ്ദേഹത്തിൽ തന്നെ മറ്റൊരു കഥ എന്നുള്ളത് ഇതെന്തൊരു മറിമായമാണ് എന്നൊരു കഥയാണ്. ഈ കഥയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഭാര്യമാരെ സംശയിക്കുന്ന ഭർത്താക്കന്മാരുടെ കഥ എന്ന് ചുരുക്കി പറയാം. ലക്ഷ്മിക്കുട്ടി അല്ലെങ്കിൽ ഒരു കഥയുടെ കഥ എന്ന പേരിൽ ഈ കഥയെ എ ആർ പാഠപുസ്തകത്തിൽ കഥാരത്നമാല എന്ന് പറയുന്ന കഥാരത്നമാലയിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഓർത്തു വെക്കുക. കാര്യം ഇതാണ്, എ ആർ കഥാരത്നമാലയിൽ ഈ ഒരു പേരിൽ ചേർത്തിരിക്കുന്നത് ഏതു കഥയാണ് എന്ന് ചോദ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ടത് ഇതെന്തൊരു മറിമായമാണ് എന്ന സി എസിൻ്റെ കഥയെക്കുറിച്ചാണ്. ലക്ഷ്മിക്കുട്ടി അല്ലെങ്കിൽ ഒരു കഥയുടെ കഥ എന്ന പേരിൽ എ ആർ കഥാരത്നമാലയിൽ ആരുടെ കഥയാണ് ചേർത്തത് എന്ന് പറഞ്ഞാലും ഈ കഥാകൃത്തിന്റെ പേര് നമ്മൾ എഴുതണം. അപ്പം അത്രയാണ് സി എസ് ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ആദ്യകാല ചെറുകഥാകൃത്തുക്കളിൽ മറ്റൊരു പ്രധാനിയായ ഒടുവിൽ കുഞ്ഞികൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ കഥകളിലേക്ക് കടക്കുകയാണെങ്കിൽ നാല് കഥകൾ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ കഥകൾ ഇതൊക്കെയാണ്: കല്യാണിക്കുട്ടി, ജാനു, നാരായണിക്കുട്ടി, കേളുണ്ണി മൂപ്പിൽ നായർ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒടുവിലിൻ്റെ കഥകളായിട്ട് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതം വളരെ സമ്പന്നമാണ്. ചെറുകഥയുടെ ഭാഗത്താണ് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനെ നമ്മൾ പഠിക്കുന്നതെങ്കിൽ പോലും ചെറുകഥയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങൾ എന്ന് കാണാൻ പറ്റും. സ്തോത്രകൃതികളും അല്ലെങ്കിൽ രാജസ്തുതികളൊക്കെ എഴുതി വളരെ പാരമ്പര്യ വഴിക്ക് സാഹിത്യരചന ആരംഭിക്കുകയും പിന്നീട് നിരണം കവികളുടെ ആ ഒരു പാതയിലേക്ക് കടന്ന് നവീകരണത്തിൻ്റെ പാത സ്വീകരിക്കുകയും അതിനുശേഷം ഈ ആംഗലേയ സാഹിത്യ ഭാവുകത്വത്തിൻ്റെ പാത പിന്തുടർന്ന് ചെറുകഥയിലൊക്കെ വലിയ സംഭാവന കൊടുത്ത എഴുത്തുകാരനാണ് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ എന്ന് പറയുന്നത്. അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, പത്രപ്രവർത്തകനായിരുന്നു, നല്ല ഒരു ഗദ്യകാരനായിരുന്നു, കവിയായിരുന്നു. ഈ നിലകളിലൊക്കെ പ്രവർത്തിച്ച വളരെ സമ്പന്നമായ ഒരു സാഹിത്യ സമ്പത്ത് ഉള്ള ഒരാളാണ് ഇദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ച് വന്ന അഭിപ്രായങ്ങളാണ് ഞാനിവിടെ ക്രോഡീകരിച്ചിട്ടുള്ളത്. എം എം ബഷീർ വളരെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. എം എം ബഷീർ പറയുന്നത് വീരസാഹസികരായ നായകന്മാരെയും പ്രേമലോലകളും ധീരകളുമായ നായികമാരെയും അദ്ദേഹത്തിൻ്റെ കഥകളിൽ കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ കഥകളിലെ ഒരു സ്വഭാവം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു സ്വഭാവത്തെ നമുക്ക് പറയാവുന്നതാണ് പൊതുവിൽ. മറ്റൊന്ന് എം എം എൻ അച്യുതൻ നടത്തുന്ന രണ്ട് മൂന്ന് നിരീക്ഷണങ്ങളാണ്. ഒന്ന്, കുഞ്ഞികൃഷ്ണ മേനോൻ്റെ നാല് കഥകളും ചെറുകഥകളല്ല, ചെറുതാക്കിയെടുത്ത നോവലുകളാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കഥകൾ പൊതുവിൽ ചെറുകഥകൾ എന്ന ഗണത്തിൻ്റെ ആ ഒരു പരിധിയിൽപ്പെടുത്താവുന്നതല്ല, വളരെ ദൈർഘ്യത്തോടെ മുന്നോട്ട് പോകുന്ന കഥകളാണ്. നോവലുകളുടെ ഗണത്തിലോ മറ്റൊക്കെ പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ കിടക്കുന്നത്. ആ ഒരു നിരീക്ഷണമാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, കഥകൾ ഉള്ളടക്കത്തിൻ്റെ സ്വഭാവം കൊണ്ട് റൊമാൻസ് എന്ന വിഭാഗത്തിലും രൂപം കൊണ്ട് ലഘു നോവൽ എന്ന വിഭാഗത്തിലുമാണ് പെടുന്നത് എന്ന് നിരീക്ഷിക്കുന്നു. അപ്പോൾ രൂപവും സ്വഭാവവും പരിശോധിക്കുമ്പോൾ രണ്ട് നിലക്കാണ്. രൂപം പരിശോധിക്കുമ്പോൾ ലഘു നോവൽ എന്നാണെങ്കിൽ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ റൊമാൻസ് എന്ന വിഭാഗത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ ഉൾക്കൊള്ളുന്നത്. ഓക്കെ, ഇനിയുള്ളത് അദ്ദേഹത്തിൻ്റെ കഥകളുടെ ഒരു പോരായ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകോദ്ദേശകത്വം, ഏകാഗ്രത എന്നീ ധർമ്മങ്ങൾ, ഒരു ചെറുകഥയ്ക്ക് ആവശ്യമായ ധർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ കഥയ്ക്കില്ല എന്ന് എം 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 അച്യുതൻ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ ആ കഥയെക്കുറിച്ച് നമുക്ക് പൊതുവായിട്ട് പറയാനുള്ളത്. ഇനി ഓരോന്നായിട്ട് നമുക്ക് എടുത്തു നോക്കാം. കല്യാണിക്കുട്ടി എന്ന് പറയുന്ന ഒരു കഥ. ആ കല്യാണിക്കുട്ടി എന്ന കഥയിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത് കൊച്ചുകൃഷ്ണ മേനോനുണ്ട്, കല്യാണിക്കുട്ടിയുണ്ട്. അതിലെ ഒരു വരി നമുക്ക് കാണാൻ കഴിയും. കഥാഭാഗം: അവർ അനേകം സന്താനങ്ങളുടെ മാതാപിതാക്കന്മാരായി സൗഖ്യത്തോടെ ചിരകാലം ഭൂമിയിൽ അലങ്കരിക്കട്ടെ എന്ന് എഴുതുന്നുണ്ട്. ഇതൊരു ശുഭപര്യവസാനികളായ കഥകളാണ് പൊതുവിൽ കാണാൻ പറ്റുക. ആ ഒരു പര്യവസാനം തന്നെയാണ് കല്യാണിക്കുട്ടി എന്ന കഥയുടെ ഭാഗമായിട്ട് നമ്മൾ വായിച്ചത്. മറ്റൊന്ന് ജാനു എന്നുള്ള കഥയാണ്. കൃഷ്ണക്കുറുപ്പ്, ജാനു എന്നിവരാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ജാനു എന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ കൃഷ്ണക്കുറുപ്പ്, ജാനു എന്നിവരാണ്. അടുത്ത കഥ നാരായണിക്കുട്ടി എന്നുള്ള കഥയാണ്. കുട്ടിക്കൃഷ്ണ പണിക്കരും നാരായണക്കുട്ടിയുമാണ് പ്രധാന കഥാപാത്രം. ഈ കഥാപാത്രങ്ങളുടെ പേര് ചിലപ്പോഴും നമ്മൾ ആവശ്യം വരും എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ എടുത്ത് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ആദ്യകാല കഥാകൃത്തുക്കളിൽ ഒരാൾ അമ്പാടി നാരായണ പൊതുവാളാണ്. വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് കഥകൾ എഴുതിയിട്ടുള്ള, നേരത്തെ പറഞ്ഞ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനായാലും അതിനു മുമ്പ് മുമ്പ് പറഞ്ഞ സി എസ് ഗോപാലപ്പണിക്കരായാലും അവരൊക്കെ ചുരുക്കം കഥകൾ മാത്രമാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ ഒരുപാട് കഥകളെ കഥകൾ കൊണ്ട് ആദ്യകാല ചെറുകഥയെ സമ്പന്നമാക്കിയ എഴുത്തുകാരനാണ് അമ്പാടി നാരായണ പൊതുവാൾ. അദ്ദേഹത്തിൻ്റെ തൂലികാനാമങ്ങൾ നമുക്കൊന്ന് നോക്കാം. എ നാരായണ പൊതുവാൾ എന്ന പേരിൽ അദ്ദേഹം കഥകൾ എഴുതിയിട്ടുണ്ട്. അതേപോലെ എ എൻ പൊതുവാൾ എന്ന പേരിലും എം രത്നം ബി എ എന്നീ തൂലികാനാമങ്ങളിലൊക്കെ അറിയപ്പെടുന്ന കഥാകൃത്താണ് അമ്പാടി നാരായണ പൊതുവാൾ. ഇദ്ദേഹത്തിൻ്റെ ഒരു കവി മൃഗാവലി എന്ന കവിത വിദ്യാവിനോദിനിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കഥയുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെപ്പോഴും വേണ്ടത് അമ്പാടി നാരായണ പൊതുവാളിൻ്റെ കഥകളുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രാസം ദീക്ഷിച്ചുകൊണ്ട് കഥകൾ എഴുതിയ ആൾ എന്ന നിലക്കാണ്. പൊതുവിൽ കവിതയിലാണ്, ഗദ്യത്തിലല്ല, കവിതയിലൊക്കെയാണ് നമ്മൾ പൊതുവിൽ പ്രാസം ദീക്ഷിക്കുക. പക്ഷെ ചെറുകഥയിൽ പലപ്പോഴും പ്രാസം ദീക്ഷിച്ചെഴുതിയ ഒരു കഥാകൃത്താണ് അമ്പാടി നാരായണ പൊതുവാൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഥകളുടെ തലക്കെട്ട് പോലും പ്രാസബദ്ധമായിരുന്നു എന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാന കഥകളുടെ തലക്കെട്ട് വായിക്കുമ്പോൾ എത്രത്തോളം പ്രാസത്തോടെയാണ് അദ്ദേഹം കഥകളുടെ തലക്കെട്ട് പോലും ചമച്ചിട്ടുള്ളത് എന്ന് കാണാം. ഒന്ന്, കൈമളശൻ്റെ കല്യാണം, കൈനോട്ടം മാറി, ഉളി പിടിച്ച കൈ, കണ്ടപ്പൻ്റെ കൊണ്ടോട്ടം, കൊച്ചപ്പൻ്റെ കോച്ചൽ, വളകൊണ്ട വനിത, ആദരിച്ച പാതിര, അന്തർജനത്തിൻ്റെ തന്ത്രം, ബോധം വന്ന ഭൂതം, ഉള്ളുണർന്ന കള്ളൻ, ഒരു ഇതിഹാസ വനിത, മംഗലം വന്നു, കുഞ്ഞാലിപ്പിള്ളയുടെ നെഞ്ഞൂക്ക് തുടങ്ങിയ ഇതിൽ തന്നെ ഒരു താളമുണ്ടല്ലോ. ഈ താളബദ്ധമായ പ്രാസബദ്ധമായ നിലക്ക് കഥകളുടെ തലക്കെട്ട് പോലും കൊടുത്തു എന്നുള്ളതാണ് അമ്പാടി നാരായണ പൊതുവാളിൻ്റെ കഥകളുടെ ഒരു സവിശേഷത. അത് ഉള്ളൂർ അക്കാര്യം എടുത്തു പറയുന്നുണ്ട്. കഥാസൗധം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. കഥാസൗധം എന്ന പേരിൽ പ്രസിദ്ധീകൃതമായ കഥകളുടെ കർത്താവ് ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്പാടി നാരായണ പൊതുവാൾ എന്ന് മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, ഇദ്ദേഹം എഴുതിയ നോവലാണ് കേരളപുത്രൻ. അദ്ദേഹം ഇദ്ദേഹം എഴുതിയ നാടകമാണ് മോചനം. നോവൽ കേരളപുത്രൻ, നാടകമായിട്ട് വരുന്നത് മോചനം. ഓക്കെ, ഇനി പൊതുവാളിൻ്റെ കഥകളെക്കുറിച്ച് നടത്തിയ നിരീക്ഷണങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ ഉള്ളൂർ നടത്തിയ നിരീക്ഷണം വളരെ പ്രധാനമാണ്. ഉള്ളൂർ പറയുന്നത് പൊതുവാളിൻ്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം, ദോഷം എന്ന് പറയുന്നത് പ്രാസഭ്രമമാണ് എന്ന് ഉള്ളൂർ പറയുന്നുണ്ട്. അത് തലക്കെട്ടിനെ പോലും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതുമാണ്. ഇതാണ് ഉള്ളൂരിൻ്റെ നിരീക്ഷണം. അടുത്തത് ജോസഫ് മുണ്ടശ്ശേരിയുടെ നിരീക്ഷണത്തിൽ കാണാം. കഥയിൽ സംഭവം വർണ്ണിക്കുന്നതിനോടൊപ്പം അതിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പണിയാണ്. ഭാഷയും ഭാവനയുമെല്ലാം അന്തരീക്ഷത്തിൻ്റെ പൊലിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു അമ്പാടി നാരായണ പൊതുവാൾ എന്നാണ് ജോസഫ് മുണ്ടശ്ശേരി നിരീക്ഷിക്കുന്നത്. ഇനി എം അച്യുതൻ്റെ നിരീക്ഷണം നോക്കുകയാണെങ്കിൽ ശബ്ദസാദൃശ്യത്തെയും നാനാർത്ഥത്തെയും മറ്റും ആസ്പദമാക്കി ഫലിതം സൃഷ്ടിക്കുക പൊതുവാളിന് പ്രിയങ്കരമായ വിനോദമാണ്. തരത്തിൽ കിട്ടിയാൽ ബാരിസ്റ്റർ ബാരിസ്റ്റനാകും, വത്സലൻ വഷളൻ ആകും, ജർമ്മൻ ചെറുമകനാകും, മെയിൽ വണ്ടി മയിൽ വാഹനമാകും എന്നിങ്ങനെ ഭാഷ കൊണ്ടുള്ള കളി അദ്ദേഹത്തിൻ്റെ കഥകളിൽ കളിക്കാറുണ്ട്, ഉപയോഗിക്കാറുണ്ട് എന്നുള്ള നിരീക്ഷണം എം അച്യുതനും നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് പ്രധാനമായും അമ്പാടി നാരായണ പൊതുവാളിൻ്റെ കഥകളെക്കുറിച്ച് പഠിക്കുമ്പോൾ നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടത്. ചുരുക്കത്തിൽ ആദ്യകാല ചെറുകഥ എന്നുള്ള ഭാഗത്തെ നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട പേരുകൾ കഴിഞ്ഞ ഇന്നത്തെ ക്ലാസ്സും മുന്നത്തെ ക്ലാസ്സുമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന കുറച്ച് പേരുടെ പേരുകളും അവരുടെ കഥകളും പ്രത്യേകതകൾ കൂടി പറഞ്ഞു തീർക്കുമ്പോഴേക്കും ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്ത് തീർക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങളെ എപ്പോഴും ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെപ്പോഴും പഠിക്കേണ്ടത് ഈ ഒരു പരീക്ഷ, ഈ പരീക്ഷയിൽ വരുന്ന ചോദ്യങ്ങൾ, അതിൻ്റെ പാറ്റേൺ നമ്മളോട് എന്ത് ചോദിക്കുന്നു, ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മുടെ പഠനത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ് എപ്പോഴും പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ ചെറുകഥയുടെ നാലഞ്ച് വർഷത്തെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തു നോക്കി പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി നമുക്ക് നമ്മുടെ പഠനത്തെ ക്രമീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരു ചോദ്യം മാത്രം അവസാനമായിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പറഞ്ഞിരുന്ന അഞ്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കി എന്നോണം ഒരു പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചോദ്യം കൂടി നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്. ഈ ചോദ്യം പഴശ്ശിയുടെയും ശക്തൻ തമ്പുരാൻ്റെയും ചില ചിത്രങ്ങളെ ഭാവന കലർത്തി എം ആർ കെ സി അവതരിപ്പിച്ച കഥ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതാ അതിന് ഉത്തരമായിട്ട് വരുന്നത് ബി ആയിട്ടുള്ള മച്ചാട്ടുമലയിലെ ഭൂതം എന്നുള്ള കഥയാണ്. അപ്പോൾ ഇതും പ്രമേയത്തിലേക്കാണ് ഊന്നുന്നത്. എം ആർ കെ സി അടുത്ത ക്ലാസ്സിലാണ് അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ചും നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, വിശദമായിട്ട് പറയാം. എങ്കിലും അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലക്ക് നമ്മൾ ഓർത്തു വെക്കുക, ഈ ഒരു ടൈപ്പിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഉത്തരം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഉത്തരം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു പഠനത്തെ ക്രമീകരിക്കാൻ ഇപ്പോഴേ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് എപ്പോഴും സന്തോഷമുള്ള സ്വസ്ഥമായ മനസ്സോടു കൂടിയിട്ട് പരീക്ഷയെ നേരിടാൻ സാധിക്കണം. അങ്ങനെ പരീക്ഷയെ മുന്നോട്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയും J R F എന്ന നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.